ജപ്പാനിലെ ടോക്കിയോ വിമാനത്താവളത്തിൽ Japan Airlines വിമാനത്തിന് തീപിടിച്ച് 5 മരണം. റൺവേയിൽ വച്ചാണ് വിമാനത്തിൽ തീ പടർന്നത്. തീപിടിച്ച വിമാനം മുന്നോട്ട് നീങ്ങുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. റൺവേയിൽ വച്ച് കോസ്റ്റ് ഗാർഡിന്റെ വിമാനവുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അടിയന്തര വാതിലിലൂടെ യാത്രക്കാരെ പുറത്തിറക്കി. വിമാനം പൂർണ്ണമായി കത്തി അമർത്തുമെന്ന് റിപ്പോർട്ടുണ്ട്. ജപ്പാനിലെ ഹാനഡ വിമാനത്താവളത്തിൽ റൺവേയിലിറങ്ങിയ വിമാനം കോസ്റ്റ് ഗാർഡിന്റെ വിമാനവുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ജപ്പാൻ എയർലൈൻസിന്റെ വിമാനം പൂർണ്ണമായും കത്തിയമർന്നു. കോസ്റ്റ് ഗാർഡിന്റെ വിമാനത്തിലുണ്ടായിരുന്ന 5 പേർ മരിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരും ജീവനക്കാരുമടക്കം 379 പേരെയും സുരക്ഷിതമായി പുറത്തെത്തിച്ചുവെന്ന് വിമാനക്കമ്പനി അറിയിച്ചു. വിമാനം പൂർണ്ണമായും കത്തിയമരുന്നതിന് മുമ്പ് തന്നെ യാത്രക്കാരെയും ജീവനക്കാരെയും സമയം പാഴാക്കാതെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞതോടെ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. ഷിൻ ചിറ്റോസയിൽ നിന്ന് കാനഡയിലേക്ക് വന്ന JL 516 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. എയർബസ് A350 ശ്രേണിയിൽപ്പെട്ട വിമാനമാണിത്. കഴിഞ്ഞ ദിവസമുണ്ടായ ഭൂചലനത്തിൽപ്പെട്ടവർക്ക് സഹായവുമായി പോവുകയായിരുന്ന വിമാനമാണ് Japan Airlines വിമാനവുമായി കൂട്ടിയിടിച്ചതെന്ന് കോസ്റ്റ് ഗാർഡ് അറിയിക്കുകയായിരുന്നു. പ്രാദേശിക സമയം വൈകിട്ട് 5:47 അപകടമുണ്ടായത്. കോസ്റ്റ് ഗാർഡിന്റെ വിമാനത്തിലുണ്ടായിരുന്ന ഒരാളെ രക്ഷിച്ചിരുന്നു. മറ്റ് 5 പേരെ കാണാനില്ല എന്നായിരുന്നു ആദ്യം വിവരം പുറത്തു വന്നത്. പിന്നീട് ഇവർ മരിച്ചുവെന്ന് ജപ്പാൻ ഗതാഗത മന്ത്രിയെ ഉദ്ധരിച്ച് PFP report ചെയ്തു. രക്ഷപ്പെട്ട ക്യാപ്റ്റന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. തീ പൂർണ്ണമായും കെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഹാനഡ വിമാനത്താവളത്തിൽ നിന്നുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് കോസ്റ്റ് ഗാർഡും അറിയിച്ചിട്ടുണ്ട്. ഭൂചലനമുണ്ടായ മേഖലകളിലേക്ക് സഹായമെത്തിക്കാൻ പോയ കോസ്റ്റ് ഗാർഡ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഈ വിമാനത്തിലെ ഒരാളെയാണ് രക്ഷപ്പെടുത്തിയത്. വിമാനത്തിലുണ്ടായിരുന്ന മറ്റ് 5 പേരെ കണ്ടെത്തിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അഗ്നിശമന സേന തീ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഹനേദ വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്യുന്നതിന് മുന്നോടിയാണ് അപകടമുണ്ടായത്. വിമാനത്തിന്റെ ജനാലകളിൽ കൂടി തീനാളങ്ങൾ പുറത്തേക്ക് വരുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പരിഭ്രാന്തരായ യാത്രക്കാർ റൺവേയിലൂടെ ഓടുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഹൊക്കൈഡോ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന JL 516 വിമാനത്തിൽ 379 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇവരെ സുരക്ഷിതമായി തന്നെ പുറത്തെത്തിച്ചു എന്ന് ആദ്യമേ ജപ്പാനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും യാത്രക്കാർ കണ്ടു നിൽക്കെ തന്നെ വലിയൊരു ദുരന്തമാണ് സംഭവിച്ചത്. കൂട്ടിയിടിച്ച് വലിയൊരു പൊട്ടിത്തെറിയോടു കൂടിയാണ് വിമാനം ചിന്നിച്ചിതറിയത്. ഇവിടെ വച്ച് തന്നെ തീ പിടിക്കുകയായിരുന്നു. എന്തായാലും യാത്രക്കാരെ അത്രത്തോളം സുരക്ഷിതമായി തന്നെ ഇറക്കാൻ സാധിച്ചതാണ് വലിയൊരു ദുരന്തത്തിൽ നിന്നും ഇത്ര പേർ രക്ഷപ്പെട്ടത്. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് യാത്രക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതാണ്. അതായത് ജനലഴികളിൽ കൂടി തീനാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് വീഡിയോയിൽ കാണാം. ഇത് കണ്ടിട്ടാവണം യാത്രക്കാരെല്ലാം റൺവേയിലൂടെ ഓടുകയാണ്.